നെയ്യാമ്പൽ പൂക്കളാണ് കേട്ടോ ഇത്. യെല്ലോ കളർ നെയ്യാമ്പൽ പൂക്കൾ. ഇതാ കണ്ടോ, ഇത് നല്ല വെള്ളത്തിലാണ് വളരുന്നത് കേട്ടോ. നല്ല ചെടി ആവശ്യമുണ്ട് ഇത് വളരാനായിട്ട്. ഞാനിവിടെ ഒരു പെയിന്റ് ബക്കറ്റിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് അടിവളമായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് ഉണക്ക ചാണകപ്പൊടിയാണ്. ഒരു പെയിന്റ് ബക്കറ്റിന്റെ അരഭാഗത്തോളം ഉണക്ക ചാണകപ്പൊടി ഇട്ടതിന് ശേഷം അതിന് മുകളിൽ ചെളിമണ്ണുണ്ടല്ലോ, പാടത്തുള്ള ചെളിമണ്ണ്, അത് നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഈ ചെടി ഞാൻ നട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നട്ടാൽ മാത്രമേ ഇത് പിടിച്ച് ചെടി നല്ല കരുത്തോടെ വളരുകയുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് എന്നിട്ട് ഇതിന് വേണ്ടിയിട്ട് നൈട്രജൻ വളങ്ങൾ എന്തെങ്കിലും ഒരു പേപ്പറിൽ പൊതിഞ്ഞെടുത്തിട്ട് അത് മണ്ണിലേക്ക് ആഴ്ത്തി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഇത് പൂക്കൾ ഉണ്ടായി വരുന്നത്. ഇതാ ഇതിന്റെ പൂക്കൾ കണ്ടോ, കുല കുലയായിട്ടാണ് പൂക്കൾ വരുന്നത് കേട്ടോ. വെള്ളത്തിൽ ഇത് താഴ്ന്നു കിടക്കും, തണ്ടും ഇലകളെല്ലാം വെള്ളത്തിൽ താഴ്ന്നു കിടക്കും. എന്നിട്ട് ഓരോ ഇലയുടെ അടിഭാഗത്തുനിന്ന് കുല കുലയായിട്ട് പൂമുട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അതാ പൂമുട്ടുകൾ ഉണ്ടായി വരുന്ന സമയത്ത് അത് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയായിരിക്കും. പക്ഷെ വിരിയാനാവുന്ന സമയത്ത് ആ വിരിയാനുള്ള പൂവ് മാത്രം മുകളിലേക്ക് വന്ന് പൂ വിരിയാണ് സാധാരണ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് പരിചരണമൊന്നും ആവശ്യമില്ല. നമ്മൾ അടിവളം നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ പൂക്കൾ പൂക്കൾ ഉണ്ടാവുന്നത് കുറയുന്നു എന്ന് തോന്നുമ്പോൾ മാത്രം എന്തെങ്കിലും വളങ്ങൾ ചെറുതായിട്ട്, ഇപ്പോൾ ഡി എ പി അല്ലെങ്കിൽ എൻ പി കെ പത്തൊമ്പത് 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 എന്നുള്ളത് ഒരു ചെറിയൊരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് വളരെ ചെറിയ അളവിൽ മണ്ണിൽ ആഴ്ത്തി കൊടുത്താൽ മതിയായിരിക്കും കേട്ടോ. ഇത് വൈറ്റ് കളർ നെയ്യാമ്പലാണ് കേട്ടോ. നെയ്യാമ്പൽ പൂക്കൾ വളരെ ബുദ്ധിമുട്ടാണ് നമ്മുടെ മണ്ണിൽ ഇത് പിടിച്ചു കിട്ടാനായിട്ട്. പക്ഷെ നല്ല ചെളിയുള്ള മണ്ണിലാണ് നമ്മൾ നടേണ്ടത്. ഇത് വേറൊരു തരം നെയ്യാമ്പലാണ്. വൈറ്റ് കളർ നെയ്യാമ്പലിന്റെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇത് സാധാരണ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന പോലെയാണ് അത് വിരിഞ്ഞു നിൽക്കുന്നത്. പിന്നെ ഈ നെയ്യാമ്പലുകൾക്ക് ഭീഷണിയായിട്ട് എപ്പോഴും ഒച്ചുകൾ വെള്ളത്തിൽ വള ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെ പിടിച്ചു കളഞ്ഞാൽ പോലും ഒച്ചുകൾ ധാരാളമായിട്ട് വന്ന് ശല്യം ചെയ്യാറുണ്ട്. അപ്പോൾ ഇലകളും പൂക്കളും എല്ലാം അത് നശിപ്പിച്ചു കളയാനാണ് സാധ്യത. നമ്മൾ ദിവസവും നോക്കിയിട്ട് അവയെ പിടിച്ച് നശിപ്പിച്ച് കളയേണ്ടതാണ്. വെള്ളം ചിലപ്പോൾ പച്ച നിറമായിട്ട് മാറാറുണ്ട്. അത് ഒരു തരം പായൽ ആ വെള്ളത്തിൽ വളരുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അങ്ങനെ പച്ച നിറത്തിൽ വെള്ളം കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ കാൽ ടീസ്പൂൺ കുമ്മായം വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ പച്ച നിറത്തിലുള്ള വെള്ളത്തിൽ ചെടികൾ വളരുമ്പോൾ പൂക്കൾ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ഇതാ ഈ പൂങ്കുല കണ്ടോ, ഇതിനകത്ത് വിരിഞ്ഞ് നിൽക്കുന്ന പൂവുണ്ട്. പിന്നെ വിരിഞ്ഞ് രണ്ടു ദിവസം മുമ്പ് വിരിഞ്ഞു പോയ പൂക്കളും ഇനി വിരിയാനുള്ള പൂക്കളും കുല കുലയായിട്ട് നിൽക്കുന്നത് കണ്ടോ. പിന്നെ നല്ല വളമുണ്ടെങ്കിൽ ദാ പ്ലാന്റ് ദാ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കും കേട്ടോ. പ്ലാന്റ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നല്ല നെയ്യാമ്പൽ ചെടികൾ നമ്മൾ ഒരു ചെടിയിൽ നിന്ന് ഒരു പ്ലാന്റ് അടർത്തിയെടുത്തിട്ട് വേറൊരു പാത്രത്തിൽ വളർത്തുകയാണെങ്കിൽ നല്ല വട്ടമുള്ള പാത്രത്തിലാണ് അതെ ഞാനിവിടെ വളർത്തിയിരിക്കുന്നത് കണ്ടോ. അപ്പൊ ഇത് ഒരു ചെടി ഒരു സ്ഥലത്ത് നട്ടു കൊടുത്തിട്ട് അത് ആ പാത്രത്തിന്റെ വട്ടത്തിനനുസരിച്ച് ചുറ്റും പടർന്നാണ് വളരുന്നത് കേട്ടോ. അപ്പൊ അതിന് നമ്മൾക്ക് നന്നായിട്ട് നമ്മൾ നടുമ്പോൾ നല്ല വട്ടമുള്ള പാത്രത്തിൽ നോക്കി നടാൻ ശ്രമിക്കുക. അതനുസരിച്ചിട്ട് പ്ലാന്റ് നല്ല ഭംഗിയിൽ വളരുകയും ചെയ്യും, ധാരാളം പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും.
കൊതുകുകൾ വളരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ അസോള ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ അസോള വെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ പോലും ഇതാ ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇതുപോലെ ആ പാത്രം നിറയെ അസോള ഉണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ ഗപ്പികളെ വളർത്തിയാലും മതി കേട്ടോ. ഇതാ ഞാൻ ഈ പാത്രത്തിൽ ഗപ്പികളെയാണ് വളർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ രണ്ട് തരത്തിലായാലും ആഴ്ചയിൽ ഒരിക്കലും വെള്ളം മാറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ അധികം പൂക്കൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറയും. അപ്പോൾ വെള്ളം മാറ്റി കൊടുക്കുക ആഴ്ചയിൽ ഒരിക്കൽ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.